ഇതായിരുന്നു ശ്രീദേവ് എന്ന കുഞ്ഞിന് തണുപ്പകറ്റാൻ അവനെ പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്ന ടവൽ. എന്നാൽ ഇന്ന് ആ കുഞ്ഞു ശരീരത്തെ പൊതിഞ്ഞത് വെള്ളത്തുണിയിലാണ്. ജീവനറ്റ ഒരു കുഞ്ഞുദേഹം. ജീവൻ കൊടുത്ത അമ്മ തന്നെ കൊന്നുകളഞ്ഞ ക്രൂരത. 36 ദിവസം, വെറും 36 ദിവസം മാത്രമാണ് ആ കുഞ്ഞ് ഈ ഭൂമിയിൽ ജീവിച്ചത്. പുലർച്ചെ 2 മണിയോടെ സുരിത തന്നെയാണ് കുഞ്ഞിനെ കാണാനില്ലെന്ന് അമ്മയോടും സഹോദരിയോടും പറഞ്ഞത്. വീട്ടിലും പരിസരത്തും അന്വേഷിച്ചെങ്കിലും കണ്ടെത്തിയില്ല. പരിഭ്രാന്തിയിലായ നാട്ടുകാരടക്കം ചേർന്ന് തിരഞ്ഞു. 3:30-യോടെ കുടുംബാംഗങ്ങൾ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ വീട്ടിലെ കിണറിന് മുകളിൽ നിന്ന് കുഞ്ഞിന്റെ ടവൽ ലഭിച്ചു. ഫയർഫോഴ്സ് എത്തി നടത്തിയ പരിശോധനയിലാണ് കുഞ്ഞിന്റെ ചേതനയറ്റ ശരീരം കിണറ്റിൽ നിന്നും കണ്ടെത്തുന്നത്. വീടിന്റെ പിൻവാതിൽ തുറന്നുകിടക്കുന്ന നിലയിലായിരുന്നു. പുറത്തുനിന്ന് ആരും അകത്തു കടന്ന ലക്ഷണവുമില്ല. അങ്ങനെയാണ് അമ്മ സുരിതയിലേക്ക് സംശയം നീളുന്നത്. പിഞ്ചോമനയോട് കൊടും ക്രൂരത കാട്ടിയത് അമ്മ തന്നെയെന്ന് തെളിഞ്ഞു. പുലർച്ചെ 2 മണിയോടെ സുരിത കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു. കൃത്യം നടത്തി വീണ്ടും കട്ടിലിൽ വന്നു കിടന്നു. കുഞ്ഞിനെ കാണാനില്ലെന്ന് അമ്മയോടും സഹോദരിയോടും പറഞ്ഞു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം കുഞ്ഞിനെ വളർത്താൻ കഴിയാത്തതിനാലാണ് കൊലപ്പെടുത്തിയതെന്നാണ് ഇപ്പോൾ നൽകിയ മൊഴി. ഇവർക്ക് മറ്റ് 2 കുട്ടികൾ കൂടിയുണ്ട്.